ഹലോ ഗൈസ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഏത്തയ്ക്ക വെച്ച് സ്വീറ്റ് റെസിപ്പി. അതിനായിട്ട് പരുത്ത മൂന്ന് ഏത്തയ്ക്ക എടുക്കാം. ഇനി തൊലിയെല്ലാം കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുക്കണം. ഒരു പാൻ ചൂടാക്കി നെയ്യ് ഒഴിച്ച് ഇത് ഇത് ചൂടായി വരുമ്പോഴത്തേക്ക് അരിഞ്ഞു വച്ചേക്കുന്ന ഏത്തക്ക ഇട്ട് തട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിന് പഞ്ചസാര ഇടാം. ഇനി കുറച്ച് ഉണക്ക മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. ഇതിപ്പം നന്നായി വാടിയിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഒരു പാത്രത്തിലേക്ക് മൂന്ന് കപ്പ് പാലൊഴിച്ച് തിളപ്പിച്ചെടുക്കാം. ഇത് തിളയ്ക്കുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഒഴിക്കുക ഒരു കൂട്ട് തയ്യാറാക്കാം. ഒരു ബൗളിലേക്ക് രണ്ട് സ്പൂൺ കോൺഫ്ലവർ ഇടുക, ഒരു സ്പൂൺ പാൽപ്പൊടി ഇടുക, കുറച്ച് പാലൊഴിച്ച് രണ്ടും കൂടി മിക്സ് ചെയ്തെടുക്കാം. ഇനി പാലിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇടാം. ഇനി കലക്കി വെച്ച കോൺഫ്ലവർ പാലിലേക്ക് ഒഴിക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ഏലക്ക പൊടിച്ചിടാം. ഇനി നെയ്യിൽ വാട്ടി വച്ചിരിക്കുന്ന പഴം ഇട്ട് കൊടുക്കാം. ഇനി ഇളക്കി കുറുക്കിയെടുക്കാം.
ബനാന മിൽക്ക് റെസിപ്പി ഇവിടെ ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു ബൗളിലേക്ക് മാറ്റാം. സൂപ്പർ ടേസ്റ്റിയായ ബനാന റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗായ്സ്, ഇത് ഇങ്ങനെ ഇരിക്കുന്നതാണെന്ന് നോക്കണ്ട, സൂപ്പർ ടേസ്റ്റിയായ സാധനം ഇത്. കിടു ഐറ്റമാണ് ഫ്രണ്ട്സ്. ഇനി എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.